അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹജ്ജ് മാസത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗ പരിശ്രമങ്ങളെയും പരീക്ഷണങ്ങളെയും ലോക മുസ്ലിങ്ങൾ അനുസ്മരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ധാരാളം പ്രാർത്ഥനകൾ പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകളിൽ, ദുആക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുആയാണ് ഇവിടെ കേൾപ്പിച്ചത്. സൂറ അൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വബഅസ് ഫീഹിം, ഈ അറബികളിലേക്ക് അയക്കണമേ. നാലായിരം കൊല്ലം മുമ്പ് ദുആ ചെയ്തതാണ്. ഈ അറബികളിലേക്ക്, ഈ സമൂഹത്തിലേക്ക് നീ നിയോഗിക്കണേ, റസൂല മിൻഹും, അവരിൽപ്പെട്ട ഒരാളെ പ്രവാചകനായി, ഒരു നിന്റെ പ്രവാചകനായി നീ നിയോഗിക്കണമേ. ആ പ്രവാചകൻ യത്ലു അലൈഹിം ആയാതി, ഈ ലോകത്തിലെ അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, സൃഷ്ടാവിന്റെ കഴിവും ഏകത്വവും അള്ളാഹുവിന്റെ തൗഹീദും വഹദാനിയത്തും ബോധ്യപ്പെടുത്തുന്ന ഈ ഭൂമിയിലെ ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവരെ ഓതി കേൾപ്പിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രവാചകൻ. വയുഅല്ലിമുഹുമുൽ കിതാബ്, അള്ളാഹുവെ നിന്റെ കിതാബിനെ പഠിപ്പിക്കുന്ന. അന്ന് ഖുർആൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇബ്രാഹിം അലൈഹി സ്വലാം പറയുകയാണ്, ഇങ്ങനെ ഒരു ഖുർആൻ ഇറങ്ങും, അത് കിതാബാണ്. ആ കിതാബിനെ ചൊല്ലി പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രവാചകനെ. വൽ ഹിക്മ, ഹദീസിനെയും, ഖുർആനിന്റെ വിശദീകരണമായ, ഖുർആനെ വിശദീകരിക്കുന്ന, ഖുർആനെ വ്യാഖ്യാനിക്കുന്ന പരിശുദ്ധമായ ഹദീസുകളെയും പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകനെ. നാലാമത് വയുസക്കിഹിം, എല്ലാ നീച ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും നല്ല സംസ്കാരത്തിലേക്ക്, നല്ല ഗുണങ്ങളിലേക്ക് അവരെ പരിശുദ്ധിപ്പെടുത്തുന്ന, അവരെ തസ്കിയത്ത് ചെയ്യുന്ന, അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നല്ല സമൂഹമായി വാർത്തെടുക്കുന്ന ഒരു പ്രവാചകനെ നീ നിയോഗിക്കണേ. ഇന്നക അന്തൽ അസീസുൽ ഹക്കീം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആയ. നാല് ദൗത്യമായിരിക്കണം ആ പ്രവാചകൻ. ഒന്ന്, അത്ഭുത ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന, ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുന്ന, അവരെ പരിശുദ്ധപ്പെടുത്തുന്ന നല്ല സംസ്കാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രവാചകനെ നിയോഗിക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു കൈക്കൊണ്ടത് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ്. രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. ആ അറബികളിൽ നിന്നും ലോകത്തിന്റെ പ്രവാചകനായി ഈ നാല് ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തെ നയിക്കുന്ന ലോക നേതാവായി നേതാവായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചു. നിയോഗത്തിന് ശേഷം നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അന ദഅവതു ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ്, ദുആയുടെ ഫലമാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ സ്വീകരിച്ച് ജീവിക്കാനുള്ള തൗഫീഖും സൗഭാഗ്യവും നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും.